നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. സിപിഎമ്മിനെ വെട്ടിലാക്കി ജി സുധാകരൻ. കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് 14-ാം തീയതി നടത്തിയ പരിപാടിയിലാണ് ജി സുധാകരൻ വിവാദ പ്രസംഗം നടത്തിയത്. 36 വർഷങ്ങൾക്ക് മുൻപ് ആലപ്പുഴയിൽ മത്സരിച്ച സിപിഎം സ്ഥാനാർത്ഥി കെ വി ദേവിദാസിന് വേണ്ടി തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയെന്നാണ് ജി സുധാകരൻ പറയുന്നത്. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്താലും കുഴപ്പമില്ലെന്നും ജി സുധാകരൻ. എന്നാൽ 15-ാം തീയതി നടത്തിയ സമ്മേളനത്തിൽ അതെല്ലാം ഭാവനയാണ്, ഇങ്ങനെ ചെയ്യുന്നവർക്ക് ജാഗ്രതാ മുന്നറിയിപ്പാണ് താൻ പറഞ്ഞതെന്നും സുധാകരൻ വ്യക്തമാക്കുന്നു. കാര്യങ്ങളെ എത്ര ലഘൂകരിച്ചാലും നിയമലംഘനം തന്നെയാണ് നടന്നതെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. അമ്പലപ്പുഴ തഹസീൽദാർ ജി സുധാകരന്റെ വീട്ടിലെത്തി മൊഴിയെടുത്തു. എന്നാൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കേസെടുക്കൂ എന്ന നിലപാടിലാണ് പോലീസ്.